നിക്ക് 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 നിക്ക്, ഇതേതാ ഹിൽ പാലസോ? ഇത്രയ്ക്കുള്ള ബജറ്റൊന്നും നമ്മുടെ കയ്യിലില്ല. കുറച്ച് താഴ്ത്തിപ്പിടി.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത്? മറ്റേത് ഏത്?
ആഹാ, വരിക്കാശ്ശേരി മന. സംഭവം കളറായിട്ടുണ്ട്, പക്ഷെ അതിനുള്ള ബജറ്റ് നമ്മുടെ കയ്യിലില്ല. കുറച്ചുകൂടെ താഴ്ന്നോട്ടെ.
തെക്കിനി, dance കളിക്കുന്ന സ്ഥലം, നടുമുറ്റം, എല്ലാം ഫ്രീ ആയിട്ട് അല്ലേ ഒരു സ്ഥലമുണ്ട്.
ഇത് കൊള്ളാം, പക്ഷേ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണ്ട, കുറച്ച് കളർ ആയിക്കോട്ടെ.
അപ്പോൾ സെറ്റ് റെഡിയായി.
ആലപ്പാറ പോറ്റുമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ. പണ്ടെങ്ങോ ദുർമരണപ്പെട്ട രണ്ട് ആത്മാക്കളെ ആവാഹിച്ചിരുത്തിയിരിക്കുന്ന സ്ഥലമാണ്.
പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടങ്ങൊരു നാളും പൂക്കാമാം കൊമ്പിൽ.
അല്ല, ഇന്നെന്താ ചന്തു ദേഹമാസകലം കുറിയൊക്കെ വരച്ച്?
അച്ഛ, ഇത് കുറി വരച്ചതല്ല, പൂച്ച മാന്തിയ സ്ഥലത്തെ ഓയിൽമെന്റ് തേച്ചതാ.
ആ, ഇന്ന് കൽക്കട്ടായിൽ നിന്നും നകുലനും ഭാര്യയും വരുന്ന ദിവസമാ.
ഓ, അച്ഛന്റെ കരുനാക്ക, ദാ അവരെത്തി.
അമ്മാമേ, അമ്മാമേ.
മോളെ അല്ലി, ശ്രീദേവി, ഇതാരൊക്കെയാ വന്നിരിക്കണേ നോക്കിയേ.
അമ്മാമയെ കിടലം കൊള്ളിക്കുന്ന പരമരഹസ്യം പോക്കറ്റിലിട്ട് അമ്മാനമാടിക്കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
എന്താ?
അമ്മാമയെ, ഞാൻ ഇനി കൽക്കട്ടയിലേക്ക് പോകുന്നില്ല.
നന്നായി, ഇനി എല്ലാവർക്കും പട്ടിണി കിടന്ന് ചാകാം. നിങ്ങൾക്ക് വിശ്വാസമുണ്ടോന്ന് അറിയില്ല, മാടമ്പള്ളിയിൽ യക്ഷിയുണ്ട്, ചാത്തനുണ്ട്, ജിന്നുണ്ട്,
റമ്മുണ്ട്, ബ്രാൻഡിയുണ്ട്, വോഡ്കയുണ്ട്.
അമ്മാമ, ഇത് മാടമ്പള്ളി തറവാടോ അതോ ബാറോ?
അതല്ല, മാടമ്പള്ളിയിൽ താമസിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷേ തെക്കിനി തുറക്കരുത്.
അതെന്താ?
അടയ്ക്കാൻ പാടാ.
പട്ടിണി കിടന്ന് മരിച്ച ദുരാത്മാക്കൾ തളർന്നുറങ്ങുന്ന സ്ഥലമാ തെക്കിനി. നമ്മളായിട്ടെന്തിനാ ഉറങ്ങിക്കിടക്കുന്നവരെ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അത്താഴമില്ലാന്ന് പറയണേ? കുട്ടികൾ പെട്ടിയെടുത്ത് അകത്ത് വെക്കുക. അല്ല പിന്നെ.
വരുവാനില്ലാരുമിങ്ങൊരു നാളും ഈ വഴിക്കറിയാം അതെന്നാലുമെന്നും.
നകുലേട്ടനല്ലേ പറഞ്ഞത് ഇവിടെ അമൂല്യങ്ങളായ രത്നങ്ങളുണ്ടെന്ന്? എന്നിട്ടിപ്പോ അമ്മാവൻ പറയുന്നു തെക്കിനി തുറക്കരുതെന്ന്.
എടി മണ്ടിപ്പെണ്ണെ, തെക്കിനി തുറക്കരുതെന്ന് പറയുന്നത് അമ്മാവന്റെ ഒരു ടെക്നിക്കല്ലേ?
ആണോ?
അതുകൊണ്ട് ഈ തറവാട്ടിലെ എല്ലാ തെക്കിനിയും നീ തുറക്കണം.
അതിന് താക്കോല് വേണ്ടേ?
എടി, അതിനു വേണ്ടിയല്ലേ ഞാൻ ചന്തുവിനെ വിട്ട് തെക്കിനിയുടെ താക്കോല് തന്നെ പണിയിപ്പിച്ചത്. ഇന്നാ കൊണ്ടുപോയി തുറക്ക്.
ചന്തു, തെക്കിനി ആരോ തുറന്നിരിക്കണു. ഇവിടെ ഈ അനർത്ഥങ്ങൾ നടന്ന വിവരം എത്രയും പെട്ടെന്ന് ബ്രഹ്മദത്തൻ തിരുമേനി അറിയിക്ക.
ഉവ്വ.
ആ കാട്ടുപറമ്പനെ ഞാൻ കാണാനിരിക്കയായിരുന്നു.
കണ്ടോളൂ കണ്ടോളൂ, നന്നായിട്ട് കണ്ടോളൂ. അല്ല പിന്നെ
എടോ കാട്ടുപറമ്പൻ, തെക്കിനി ആരോ തുറന്നിരിക്കണു.
അനർത്ഥങ്ങൾ തുടങ്ങി.
താൻ എത്രയും പെട്ടെന്ന് ഈ ചരടൊന്ന് ജപിച്ചു തരിക.
ഇത് ചെറുത്, 4 മീറ്റർ വീതിയും 10 മീറ്റർ നീളമുള്ള ഇതിനെക്കാട്ടും മുട്ടക്കാട്ടിനൊരു ചരടല്ലേ നമ്മൾ ആരെ കെട്ടിക്കൊണ്ട് നടക്കുന്നത്?
താനെന്തിനാണോ ചരട് കെട്ടിയിരിക്കണേ?
ഏടോ, ഇതൊക്കെ വലിയ നമ്മളറിയുന്നുണ്ടോ? എല്ലാം ഈ ചാത്തന്മാരുടെ കളിയല്ലേ. ഏടോ മേനെ, ആ ചെറിയ സ്പാനർ അല്ല, ചെറിയ തകിടിങ് എടുത്തോളൂ, ഇപ്പൊ ശരിയാക്കി തരാം കേട്ടോ.
யாரது? யாரது?
അത് തന്നെയാണോ ചോദിക്കുന്നത്? യാരത്?
யாரது?
നീ ആരാണെന്ന് നിനക്കറിയില്ലെങ്കിൽ നീ എന്നോട് ചോദിരു നീ ആരാണെന്ന്. അപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞുതരാം നീ ആരാണെന്ന് ഞാൻ ആരാണെന്നും.
யாரது?
ഞാൻ താൻ ശങ്കരൻ തമ്പി. നീ ആരാടി?
நான் தாண்டா நாகவல்லி.
അമ്മേ,
தொற கதவை, கதவை தொற.
ഇല്ലടി, തുറക്കൂലടി പട്ടി.
துரோகி, கதவை தொற.
ഞാൻ കഥ തുറന്നിട്ട് നിന്റെ ദ്രംശങ്ങൾ വെച്ചിട്ട് എന്റെ തൊണ്ടക്കുഴി കുത്തിയിറക്കി ചോര കുടിക്കാനല്ലടി മോളെ. തുറക്കൂലടി കള്ള നായിന്റെ മോളെ.
துரோகி, கதவை தொற.
എടാ കള്ള തമ്പി, നീ ഒരു കാലത്തും ഗുണം പിടിക്കില്ലടാ. നീ എന്നെ കൊല്ലിക്കാൻ കൊണ്ടുവിട്ടാണ്ടടാ പട്ടി ചേച്ചേ.
അമ്മാവാ,
എന്താണോ?
അമ്മാവാ, കുറെ ദിവസങ്ങളായിട്ട് ഇവിടെ എന്തൊക്കെ അനർത്ഥങ്ങളാണ് നടക്കുന്നത്. സാരിക്ക് തീ പിടിക്കുന്നു, ക്ലോക്ക് താഴെ വീഴുന്നു, തലയുടെ മുകളിൽ കൂടെ കിണ്ടി പറക്കുന്നു. അങ്ങനെ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ അത്?
ശ്രീദേവിക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
താനെന്താ ഉദ്ദേശിക്കണെന്നൊന്ന് തെളിച്ചു പറയണോ?
അമ്മാമേ, ശ്രീദേവിക്ക് ഭ്രാന്താണ്, ഭ്രാന്ത്.
എന്താ താനീ പറയണേ? എന്റെ ശ്രീദേവിക്ക് ഭ്രാന്തോ?
അമ്മാമ ഇനി ഒന്നും പറയണ്ട, അതിനുള്ള പ്രതിവിധിയെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു.
എന്ത് പ്രതിവിധി?
അമേരിക്കയിലുള്ള എന്റെ ഫ്രണ്ട് സണ്ണി ഇന്നിവിടെ എത്തും. സണ്ണി വന്നു കഴിഞ്ഞാൽ ശ്രീദേവിയുടെ മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവരുടെയും ഭ്രാന്ത് മാറ്റും.
ഇനി വരണതെല്ലാം ഒരുമിച്ചങ്ങട് അനുഭവിക്കുക.
ശംഭോ മഹാദേവ.
എടാ സണ്ണി, നിന്നെ കിട്ടാൻ വേണ്ടി ഞാൻ ലോകത്തുള്ള സകലരെയും വിളിച്ചു.
എടാ നകുല, എന്നെ കിട്ടണമെങ്കിൽ എന്നെ തന്നെ വിളിക്കണം. My phone number is 2255.
ഈ നമ്പർ നീ ഇതുവരെ മാറിയില്ലേ? എടാ സണ്ണി, ഇവിടുത്തെ കാര്യമൊക്കെ ഭയങ്കര പ്രശ്നത്തിലാണ്. Please help me.
ഒറ്റ നോട്ടത്തിൽ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇന്നത്തെ രാത്രി നീ എനിക്ക് താ. കാര്യങ്ങളെക്കുറിച്ച് വിശദമായിട്ട് ഞാനൊന്ന് പഠിക്കട്ടെ.
ആരാ? മനസ്സിലായില്ല.
ഞങ്ങൾ കീഴാറ്റൂരില്ലത്ത് നിന്നും ബ്രഹ്മദത്തൻ തിരുമേനി പറഞ്ഞിട്ട് വരിക.
എന്താ കാര്യം?
ഈ ചാർത്ത് ഇവിടെ തരാൻ പറഞ്ഞു.
ചന്ദനത്തിരി, കർപ്പൂരം, തേങ്ങ, വെളിച്ചെണ്ണ, 15 കസേര, സോഡ കാപ്പി ആവശ്യത്തിന്, ജനറേറ്റർ 5000 വാട്ട്സ്. അമ്മാമ്മ എന്താ ഇത്?
ഇതാണോ ബാധയ്ക്കുള്ള ചാർത്ത്?
ക്ഷമിക്കണം, മാറിപ്പോയി. ഇത് ബാധയ്ക്കുള്ള ലിസ്റ്റല്ല, ഞങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ ബാലയ്ക്കുള്ള ലിസ്റ്റാ. ഇതാ ചാർത്ത്.
ഇത് ചാർത്തോ അതോ തോർത്തോ?
എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്.
ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് പോകാം.
വേണ്ട, ഇവിടെ നിന്നൊന്നും കഴിക്കാൻ നിൽക്കണ്ടെന്നാ തിരുമേനി പറഞ്ഞിരിക്കണേ.
ഔ, സമാധാനായി.
എല്ലാം പൊതിഞ്ഞ് വണ്ടിയിലേക്ക് വെച്ചോളൂ, ഇല്ലത്ത് പോയിട്ട് കഴിച്ചോളാം.
നകുല, ഈ ലിസ്റ്റ് പ്രകാരമുള്ള സാധനങ്ങൾ എത്രയും പെട്ടെന്ന് തയ്യാറാക്കുക.
നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് റേഡിയോ മാംഗോ 91.9, നാട്ടിലെങ്ങും പാട്ടായി.
ശ്ശേ, മനുഷ്യൻ വെറുതെ പേടിച്ചുപോയി. സണ്ണി, എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ രാത്രി? അതൊക്കെ പിന്നെ പറയാം. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നീ ശ്രദ്ധിച്ചു കേൾക്കണം. നീ ഉദ്ദേശിക്കുന്നത് പോലെ മാടമ്പള്ളിയിലെ മാനസിക രോഗി ശ്രീദേവി അല്ല, പിന്നെ നിന്റെ ഭാര്യ ഗംഗയാണ്.
സണ്ണി, ഞാനപ്പോ ഇത്രയും നാളും സിംഹത്തിന്റെ മടയിലാണോ താമസിച്ചത്?
വവ്വേ വവ്വേ.
തമ്പി, ഇങ്ങോട്ട് വരിക.
എന്തോ? ഉവ്വ്.
അല്ല, അവിടെ ഇരുന്നിട്ടേ.
എവിടെ ഇരുന്നിട്ട്?
എടോ, വീട്ടിലിരുന്നിട്ട് എനിക്ക് യാതൊരു ഇരിക്കപ്രതിയും വരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വേഗം ഇങ്ങോട്ട് പോന്നത്. എവിടെയോ കണ്ട പോലെ. കള്ള് ഷാപ്പിലാണോ അതോ ഇനി ബാറിലോ മറ്റോ ആണോ? എത്ര ആലോചിച്ചിട്ടുള്ള കിട്ടണില്ല.
തിരുമേനി മറന്നു, ഒരിക്കലൊരു 1-ാം തീയതി സാധനം കിട്ടാതെ കൈവറച്ച സമയത്ത്.
അമ്പട കേമ സണ്ണിക്കുട്ട. തമ്പിക്ക് ആളെ വേണ്ടത്ര മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
ഇല്ല.
ലോകപ്രശസ്തമായ രണ്ട് ഗ്രന്ഥങ്ങൾ പൊക്കിയതിന്റെ കേസ് ഇവന്റെ പേരില. ഒന്ന് മണ്ടൂസും പിന്നൊന്ന് കുട്ടൂസും. മാത്രമല്ല, പ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ ബ്രാഡ്ലി ഇവനെ കണ്ട വെട്ടാൻ നടക്കുക, കിട്ടിക്കോളും. തമ്പി, രണ്ട് കസാര എടുത്ത് പുറത്തേക്കിടുക.
എന്തോ? ഉവ്വ്.
എന്നിട്ട് രണ്ടുപേരും അവിടെ തന്നെ ഇരിക്കുക. ഞങ്ങൾ കുറെ കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്.
ആയിക്കോട്ടെ.
മോനെ, നിന്നോടുള്ള വാത്സല്യം കൊണ്ട് പറയുക, കേട്ടറിഞ്ഞിടത്തോളം ഇതിന് പ്രതിവിധിയില്ല. It is incurable.
തിരുമേനി ഉദ്ദേശിച്ചത്?
എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടുക.
നോ, ആരും സഞ്ചരിക്കാത്ത വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
അത് നാട്ടുകാർ പറഞ്ഞറിയാം. മറ്റെന്തെങ്കിലും?
തിരുമേനി, ഇതിന് മെഡിക്കൽ സയൻസിൽ paradistomonial mental depression of the countries of the star എന്ന് പറയും.
നന്നായി മോനെ, ഞാനിത് നിന്നോട് പറയാനായിട്ടിരിക്കുകയായിരുന്നു.
തിരുമേനി, ഇന്ന് ദുർഗാഷ്ടമി. ഇന്ന് ഗംഗയിലെ മാനസിക രോഗി പൂർവാധികം ശക്തി പ്രാപിക്കും.
ഹോമം, കുടിയിരുത്തൽ, ആവാഹനം, ബാധയൊഴിപ്പിക്കൽ, അങ്ങനെ ചടങ്ങുകൾ ഏത് തന്നെ ആയാലും കലണ്ടർ മനോരമ തന്നെ.
അയ്യേ, തിരുമേനി എന്താ ഈ പറയുന്നത്?
You should about seriously.
എന്ന് വെച്ചാൽ?
രാമനാഥൻ വന്നാൽ മാത്രമേ ബാധ ഒഴിയൂ.
നമ്മൾ പത്രങ്ങളിലൊക്കെ വായിക്കാറില്ലേ, 11 വയസ്സുള്ള മുസ്ലിം ബാലിക 71 വയസ്സുള്ള ഒരു വാര്യസാരായി പെരുമാറുന്നു, സംസാരിക്കുന്നു, സംസ്കൃത ശ്ലോകം ചൊല്ലുന്നു എന്നൊക്കെ. പഴമക്കാർ ഇതിനെ ബാധ കൂടിയതാണെന്നൊക്കെ പറയും. സൈക്യാട്രിയിൽ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ഡ്യുവൽ പേഴ്സണാലിറ്റി, അതായത് അപര വ്യക്തിത്വം, ദ്വന്ദ്വ വ്യക്തിത്വം, പൊസഷൻ സ്റ്റേറ്റ് തുടങ്ങിയ ലഘു മനോരോഗങ്ങളായിട്ടാണ് ഇതിനെ കാണുന്നത്. ചികിത്സിച്ചില്ലെങ്കിൽ ഇവിടെ ഗംഗയിലെ ആ മറ്റൊരാൾ നാഗവല്ലിയാണ്.
ஒரு முறை வந்து பார்த்தாயா, நீ ஒரு முறை வந்து பார்த்தாயா.
എന്താ നാഗവല്ലിയുടെ ഫ്യൂച്ചർ പ്ലാൻ? ഇവിടെ ഇരിക്കാൻ, ഈ കളത്തി വന്നിരിക്കാൻ. നിന്റെ അച്ഛനാ പറയുന്നത് കളത്തി വന്നിരിക്കാൻ.
ஒரு முறை வந்து பார்த்தாயா.
തജം തജം സഹജം.
അതാരാ? ആരാ?
రారా సరసకురారా, రారా చింతకు చేరా, ప్రాణమే నీదిరా ఏలుకోరాదరా, శ్వాసలో శ్వాసవైరారా. മേരെ ഢോലനാ സുൻ.
ഇതെന്താ നോൺ സ്റ്റോപ്പ് ആണോ?
തിരുമേനി, തിരുമേനി, പൂജ നിർത്ത്, പൂജ നിർത്ത്.
ബാധയൊഴിയാതെ പൂജ നിർത്താൻ പാടില്ല.
ബാധ ഒഴിപ്പിക്കാൻ വന്ന രാമനാഥനെ ഈ വീട്ടിലെ 3 പെണ്ണുങ്ങളെയും കൊണ്ട് പൊള്ളാച്ചിക്ക് വണ്ടി കയറി.
തിരുമേനി എന്തായി കേക്കണേ?
ഞാൻ പറഞ്ഞില്ലേ രാമനാഥൻ വന്നു കഴിഞ്ഞാൽ ബാധ ഒഴിയുമെന്ന്. രാമനാഥൻ വന്നു, ഈ വീട്ടിലെ 3 ബാധകൾ ഒഴിഞ്ഞു. സണ്ണി, എസ്കേപ്പ്.
ഇവൻ അമേരിക്കയിൽ നിന്ന് വന്ന വലിയ ഡോക്ടറാണ്. ഈ ഭ്രാന്തിന്റെ മറ്റുമൊക്കെ.
ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷിയല്ലയോ?
രാത്രിയോ പകലോ എനിക്ക് എപ്പോഴെങ്കിലും ഇത്തിരി സമയം തന്നാൽ ഞാനത് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തോളാം.
പറഞ്ഞാലുണ്ടല്ലോ.
രാഘവോ രാജപ്പോ ഞാൻ കണ്ട് കിണ്ടി കിണ്ടി. അയ്യോ.
ഇന്നലെ തെക്കിനീന്ന് ഇറങ്ങിയ തമിഴത്തി വെറുതെ അങ്ങോട്ട് പോകുന്നില്ല.
നാഗവല്ലി എന്നായിരുന്നു ആ തമിഴത്തിയുടെ പേര്. തമിഴത്തി വേറൊരാളുമായിട്ട് സ്നേഹത്തിലായിരുന്നു. അന്ന് അർദ്ധരാത്രി നാഗവല്ലിയെ കാർന്നോര് നമ്മുടെ തെക്കിനിലിട്ട് വെട്ടിക്കൊന്നുകളഞ്ഞു.
മോള് ആ ഭാഗത്തേക്കിനി പോകണ്ടെന്ന് വെച്ചേക്കണം.
എന്തായാലും എനിക്ക് ആ മുറി ഒന്ന് തുറന്നു കാണണം.
ஒரு முறை வந்து பார்த்தாயா, என் மனம் நீ அறிந்தாயோ?
ഇതാരാ മോനെ ദിനേശായി എരപ്പാളത്തിലോ കാണിച്ച്? നീയാ?
ശബരിമല ശാസ്താവാണ്, ഹരിഹരസുതനാണ് സത്യം. ഇത് ചെയ്തവനെ ഞാൻ പൂട്ടും. മണിച്ചിത്ര പൂട്ടിട്ട് ഞാൻ പൂട്ടും.